ഇന്നിപ്പോൾ അമ്പാടി അംഗനവാടിയൊക്കെ വിട്ട് വന്ന് കുളിയും തേവാറൊക്കെ കഴിഞ്ഞ് അമ്മയാണെങ്കിൽ തല തിരിച്ചാണ് ബനിയൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം വലിച്ച് വലിച്ച് താഴെ വരെ എത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പഠിക്കുന്നതിനിടയ്ക്ക് ഒരു കുഞ്ഞു ബ്രേക്കിന് വന്നതായിരുന്നു. അപ്പോഴത്തേനും അമ്പാടിയും കുറച്ച് സമയം പഠിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അമ്മ വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടും ഓടിപ്പോയി കേട്ടോ കിച്ചണിലോട്ട്. അപ്പോഴത്തേനും അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് അമ്മയുടെ പഴംപൊരി പൊരിക്കാനുള്ള എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് വിളക്ക് കത്തിക്കാണ്ട് നീ പോയി പഴം പൊരിച്ചോ എന്ന് എന്നെ ഏൽപ്പിച്ചായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ കളിയൊക്കെ കണ്ട് അമ്മ പേടിച്ചു കേട്ടോ. വേറൊന്നുമല്ല, എണ്ണ എങ്ങാനും പൊള്ളിയാലോ എന്ന് കരുതിയിട്ട് ലാസ്റ്റ് അമ്മ തന്നെ പഴംപൊരി പൊരിക്കാനും തുടങ്ങി. ഞാൻ ഓടിപ്പോയി വിളക്ക് കത്തിക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴത്തേനും കുറച്ച് പഴംപൊരിയൊക്കെ അമ്മ പൊതിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാൻ ചൂടോടെ ഒന്ന് ഒരു കഷ്ണം വായിലേക്ക് ഇട്ടിട്ടാണ് വിളക്ക് കത്തിക്കാൻ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈടിയായിട്ട് തീറ്റ കുറച്ച് കൂടുതലാണ്, അതെന്നെ കാണാനും ഉണ്ടാവും. അപ്പോൾ അമ്പാടിക്ക് കുറേ ഞാൻ നിർബന്ധിച്ച് ഫോഴ്സ് ചെയ്ത് കൊടുത്തെങ്കിലും അവൻ ആദ്യമൊന്നും മൈൻഡാക്കിയില്ല കേട്ടോ. പിന്നെ എൻ്റെ ആക്രാന്തത്തിലുള്ള തീറ്റ കാരണം അവനും കണ്ട് ഒന്ന് മോഹിച്ചും തോന്നും. പതുക്കെ പതുക്കെ എടുത്ത് കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പഴം മൊത്തം ബാക്കി എനിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അച്ഛൻ ഇതാ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് തിരികെ വരുന്നതാണ്. അപ്പം ഇന്ന് ഇത്രയുള്ളൂ. Tata, bye bye.